ഹായ് ഗൈസ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 1 മുതലുള്ള UPI റെസ്ട്രിക്ഷൻസും UPIയിലുള്ള മാറ്റങ്ങളും UPI ട്രാൻസാക്ഷനിലും പേയ്മെന്റിലുള്ള UPI സേവനങ്ങളിലുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ചിലർക്ക് അറിയായിരിക്കും. അപ്പോൾ അറിയുന്നവർ അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റം, അതെന്തുകൊണ്ടാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 1 മുതൽ ചില മാറ്റങ്ങൾ, ചില restrictions NPCI, National Payment Corporation of India, UPI സേവനങ്ങളിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ആദ്യം പറയാം. കാരണം ഇന്ത്യയിൽ ഒരു ദിവസം ഏകദേശം 600 കോടിക്ക് മേലെ UPI transaction നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അത് ഫെയിൽഡായി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ 600 കോടിക്ക് മേലെ ട്രാൻസാക്ഷൻ നടക്കുന്നു. അപ്പോൾ ട്രാൻസാക്ഷൻ നടന്നതിന്റെ സ്റ്റാറ്റസ് നമ്മൾ UPI തന്നെ ചെക്ക് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നു, സിബിൽ സ്കോർ ചെക്ക് ചെയ്യുന്നു, അക്കൗണ്ട് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ UPI server ഓവർലോഡായിട്ടാണ് പേയ്മെന്റ് ട്രാൻസാക്ഷൻ പലപ്പോഴും ഫെയിൽഡ് ആവുന്നതെന്നാണ് NPCI പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ റെസ്ട്രിക്ഷൻസ് ഈ UPI സേവനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് റെസ്ട്രിക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇനി ഒരു ദിവസം 50 തവണ മാത്രമേ നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റൂ. 50 തവണ നമുക്ക് ഒരു ദിവസം ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റൂ. 25 തവണ മാത്രമേ നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ പറ്റൂ. നമുക്ക് 3 തവണ മാത്രമേ നമുക്ക് ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റൂ. അത് 3 തവണയിൽ നമ്മൾ 90 സെക്കൻഡ് ഇന്റർവെൽ ഇടപെട്ടിട്ട് മാത്രമേ നമുക്ക് 3 തവണ ട്രാൻസാക്ഷൻ ചെക്ക് ചെയ്യാൻ പറ്റൂ. അതുകൂടാതെ നമുക്ക് OTT subscription നമ്മൾ പലപ്പോഴും ഓട്ടോ പേ ആണ് UPI വഴി നടക്കുന്നത്. ആ ഓട്ടോ പേ ഇനി തുടർച്ചയായിട്ട് നടക്കില്ല. ഇപ്പോൾ ഒരു ദിവസം തന്നെ 2-3 OTT സബ്സ്ക്രിപ്ഷന്റെ ഓട്ടോ പേ ഉണ്ടെങ്കിൽ അത് പർട്ടിക്കുലർ ഇന്റർവെല്ലിൽ വെച്ചിട്ട് മാത്രമേ ആ ഓട്ടോ പേ നടക്കൂ. ഒരു എറ്റ് എ ടൈം തന്നെ രണ്ടും ഓട്ടോ പേ നടക്കില്ല എന്നാണ്. അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ആണ് ഇപ്പോൾ NPCI കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് UPI സേവനങ്ങൾ കുറച്ച് കൂടി ഫാസ്റ്റ് ആക്കുക, അതിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് NPCI ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഗസ്റ്റ് 1 തൊട്ടിട്ടാണ് ഈ മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. അതായത് 50 തവണ മാത്രമേ ബാലൻസ് ചെയ്യാൻ പറ്റൂ, 25 തവണ മാത്രമേ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ പറ്റൂ, 3 തവണ മാത്രമേ നമുക്ക് ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റൂ. ഓട്ടോ പേ, നമ്മുടെ OTT subscription ഒക്കെ ഏതിന്റെ ആയിക്കോട്ടെ, ഓട്ടോ പേ നമുക്ക് ഇനി പർട്ടിക്കുലർ ഇന്റർവെല്ലിൽ വെച്ചിട്ട് മാത്രമേ അത് ഓട്ടോ പേ ആവുള്ളൂ, അല്ലാതെ അതിന്റെ തുടർച്ചയായിട്ട് പോകത്തില്ല. അങ്ങനെയുള്ള റെസ്ട്രിക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണക്കാരെ സംബന്ധിച്ചോളം ഇത് വലിയ കാര്യമല്ല. കാരണം നമ്മൾ അങ്ങനെ OTT subscription auto pay ഒന്നും നമ്മൾ ഗൂഗിൾ പേ വഴിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല പലപ്പോഴും. അല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു OTT subscription മാത്രമേ പലപ്പോഴും ഉണ്ടാവാറുള്ളൂ. അതുകൂടാതെ നമ്മൾ പലപ്പോഴും വെറുതെ വെറുതെ ഒന്നും നമ്മൾ ബാലൻസ് ചെക്ക് ചെയ്യുന്നോ അല്ലെങ്കിൽ സിബിൽ സ്കോർ ചെക്ക് ചെയ്യുന്നോ ഒന്നും നമ്മൾ സാധാരണക്കാർ ചെയ്യാറില്ല. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചോളം വലിയ ബാധിക്കില്ല. എന്നാൽ വലിയ വലിയ ട്രാൻസാക്ഷൻ ചെയ്യുന്നവർക്ക് ഇത് ഒരു മുന്നറിയിപ്പും കൂടിയാണ്. അപ്പോൾ അറിയാത്തവർ അറിയുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.